ചേർത്തലയ്ക്കടുത്ത കുത്തിയതോട് കോടന്തുരുത്തിൽ കഞ്ചാവ് വേട്ട. കാറിൽ കടത്തിക്കൊണ്ടുവന്ന 5 കിലോ കഞ്ചാവ് കുത്തിയതോട് പോലീസ് പിടിച്ചെടുത്തു. രണ്ട് യുവാക്കൾ അറസ്റ്റിൽ.
ഇതൊരു സാധനം.
ആ കൂടുതൽ ഡാമേജ് വരുത്തണ്ട. അങ്ങനെ കട്ട് ചെയ്തല്ലേ അല്ലേ?
കുത്തിയതോട് കോടന്തുരുത്തിൽ കഞ്ചാവ് വേട്ട. കാറിൽ കടത്തിക്കൊണ്ടുവന്ന 5 കിലോ കഞ്ചാവുമായി രണ്ട് യുവാക്കൾ അറസ്റ്റിൽ. കുത്തിയതോട് കോടന്തുരുത്ത് വാട്ടർ ടാങ്കിന് സമീപത്ത് ശനിയാഴ്ച രാവിലെയാണ് കഞ്ചാവ് പിടിച്ചെടുത്തത്. രഹസ്യ വിവരത്തെ തുടർന്ന് കുത്തിയതോട് പോലീസാണ് വാഹന പരിശോധന നടത്തിയത്. തിരുവല്ല നിരണം സ്വദേശികളായ 36 വയസ്സുള്ള അജീഷ്, 27 വയസ്സുള്ള അരുൺ എന്നിവരാണ് പിടിയിലായത്. 5 കിലോ കഞ്ചാവും പിടിച്ചെടുത്തു. കാർ വാടകയ്ക്കെടുത്ത് വിശാഖപട്ടണത്ത് നിന്നും കഞ്ചാവ് വാങ്ങി നാട്ടിൽ വിൽപ്പന നടത്താൻ കൊണ്ടുവരികയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. പിടിയിലായ അജീഷ് നിരവധി കേസുകളിൽ പ്രതിയാണ്. കുത്തിയതോട് CI Ajay മോഹന്റെ നേതൃത്വത്തിലാണ് വാഹന പരിശോധന നടത്തിയത്. SIമാരായ രാജീവ്, സുനിൽ രാജൻ, സീനിയർ CPOമാരായ ആനന്ദ്, കലേഷ്, സാജൻ, CPOമാരായ മനു, ശ്രീജിത്ത് എന്നിവരടങ്ങിയ സംഘമാണ് കഞ്ചാവ് പിടിച്ചെടുത്തത്.